കുപ്പികളിലും പൊങ്ങിക്കിടക്കുന്ന പാത്രങ്ങളിലും ഭദ്രമായി അടച്ച് ഇവർ കടലിലെറിയുന്നത് ഭക്ഷണവും വെള്ളവും മാത്രമല്ല, യാതന അനുഭവിക്കുന്ന സഹജീവികളോടുള്ള സ്നേഹമാണ്, കാരുണ്യമാണ്, കടമയും കരുതലുമാണ്. ആഹാരമില്ലാതെ വലയുന്ന ഗസക്കാർക്ക് ലഭിക്കാനായി ഭക്ഷണം കടലിലെറിയുകയാണ് ഈജിപ്തുകാർ. അവ ഗസയിലെത്തുമോ എന്ന് ഉറപ്പില്ല. എങ്കിലും തിരമാലകൾ അവയെ തീരത്തെത്തിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ ഏറെ തുടരുകയാണ് ആയിരങ്ങൾ. പട്ടിണി മരണ മുനമ്പായി മാറിയ ഗസയിലെ വിശന്ന് കരഞ്ഞു തളർന്ന കുഞ്ഞുങ്ങളുടെ ദയനീയ ദൃശ്യങ്ങളാണ് ഈജിപ്തുകാരെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഗസയിൽ ഭക്ഷണം ലഭിക്കാതെ ഇതുവരെ എരിഞ്ഞടങ്ങിയത് 123 ജീവനുകൾ. പട്ടിണി കിടന്ന് എല്ലും തോലുമായി ഈ ലോകത്തോട് വിട പറഞ്ഞത് 83 കുട്ടികൾ. ഈ ദുരവസ്ഥയിൽ മനംനൊന്ത് ഈജിപ്ഷ്യൻ മനുഷ്യാവകാശ പ്രവർത്തക സാറ അൽ അക്കാരിയുടെ മനസ്സിലുദിച്ച ആശയമാണ് ഇപ്പോൾ ഈജിപ്തുകാർ ഹൃദയത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. അരിയും പരിപ്പും പയറുമൊക്കെ ശേഖരിച്ച് വൃത്തിയുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ അവ നിറച്ച് ലക്ഷ്യസ്ഥാ